Mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന Villain. mohanlal ഇന്റെ ലുക്ക് തന്നെയാണ് ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതും. ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചുകൊണ്ടിറങ്ങിയ പോസ്റ്ററിനും ടീസറിനും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. അതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ ഇറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് പോസ്റ്റർ. ബുധനാഴ്ച mohanlal ആണ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റർ പോസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ മികച്ച പ്രതികരണമാണ് പോസ്റ്ററിന് ലഭിച്ചത്. രണ്ടായിരത്തോളം ആരാധകർ പോസ്റ്റർ ഷെയർ ചെയ്തു. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലെത്തുന്ന mohanlal തന്നെയാണ് പോസ്റ്ററിലെ താരം. കട്ടി ഫ്രെയിം കണ്ണടയും മുട്ടിന് താഴെ ഇറക്കമുള്ള ജാക്കറ്റും ധരിച്ച് നടന്നു നീങ്ങുന്ന mohanlal ആണ് പോസ്റ്ററിൽ. റിട്ടയേർഡ് പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. തമിഴ് താരം വിശാൽ ചിത്രത്തിൽ വില്ലനായി എത്തുന്നു. തെലുങ്ക് താരം ശ്രീകാന്തും ചിത്രത്തിൽ പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നുണ്ട്. മൂന്ന് ഷെഡ്യൂളുകളിലായി ചിത്രീകരണം പൂർത്തിയാക്കുന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ ജൂൺ ആദ്യവാരം ആരംഭിക്കും. രണ്ട് ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയ ചിത്രത്തിന് ഒരു മാസത്തെ ഇടവേള നൽകിയിരിക്കുകയാണ്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ mohanlal ഇന്റെ നായികയായി എത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചത്. mohanlal ഇന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു വില്ലനിൽ വേഷമിടുന്നത്. എയ്റ്റ് കെ റെസൊല്യൂഷനിലുള്ള ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രമാണ് Villain. ക്യാമറ മാത്രമല്ല, ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ കാര്യത്തിലും ഈ വ്യത്യസ്തതയുണ്ട്. വിദേശത്ത് നിന്നുള്ള അണിയറ പ്രവർത്തകർ ചിത്രത്തിനായി അണിനിരക്കുന്നു. മുപ്പത് കോടി രൂപ മുതൽ മുടക്കിലൊരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് റോക്ക്ലൈൻ വെങ്കടേഷാണ്. സൽമാൻ ഖാൻ നായകനായ ബാജിറാവു മസ്താനി, രജനികാന്ത് ചിത്രം ലിംഗ എന്നിവയുടെ നിർമ്മാതാവാണ് റോക്ക്ലൈൻ വെങ്കടേഷ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.